ഇന്ന് ഞാനേ ഒരു ചെടി പരിചയപ്പെടുത്താം കേട്ടോ. ചെടിയല്ല, ഫ്രൂട്ട്സിന്റെ പ്ലാന്റ് തന്നെയാ കേട്ടോ. അപ്പം ഇതിന്റെ ഇല കണ്ടിട്ട് ഇത് എന്നാന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലായെങ്കിൽ പറയണേ. ഇതിന്റെ ഇല ഇതാണ്ട, ഇതുപോലത്തെ ഇലയാ. ചെറിയ റൗണ്ട് റൗണ്ട് ഇല, നല്ല തിളക്കമുള്ള ഒരു സൈസ് ഇല കണ്ടോ. ഇത് എന്നാന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? പറയണേ എന്നാന്ന് ഞാൻ പറയാം. തടിയും കൂടി വേണമെന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് സ്ട്രോബെറി പേര കേട്ടോ. സ്ട്രോബെറി പേര എന്നാണ് ഇതിന്റെ പേര്. ഇതിലൊരു പേരയ്ക്കുണ്ട് കണ്ടോ, ചെറിയ സ്ട്രോബെറി പോലെ ഇരിക്കും. ഇത് ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയുള്ളൂ. നന്നായിട്ട് ആ കളർ വരും കേട്ടോ. പേരയ്ക്ക ചുമന്ന് വരും. സാധാരണ നമ്മുടെ പേരയ്ക്കയൊക്കെ പഴുത്താല് ചുമന്ന പേര, ഉള്ളിൽ ചുമപ്പുള്ള പേരയ്ക്കയൊക്കെ പഴുത്താല് പുറം ഇതുപോലെ ചുമക്കത്തില്ല. നല്ല കളർ, ഒരു മഞ്ഞ കളർ നല്ല പഴുത്ത് നിൽക്കുള്ളൂ, ഉള്ളിൽ മാത്രമേ ചുമക്കൂ. പക്ഷെ ഇത് ഇതിന്റെ പുറം മൊത്തത്തിൽ ചുമക്കും കണ്ടോ. ഏതായാലും ഇത് ആദ്യത്തെ കേട്ടോ. ഇത് ഫുള്ള് ചുമപ്പിക്കാൻ എനിക്ക് പറ്റിയല്ല, വാവല് കൊണ്ടുപോയാലോ എന്ന് പേടിയുണ്ട്. അപ്പൊ നമുക്ക് പറിച്ചെടുക്കാം. പറഞ്ഞു കിട്ടാൻ നല്ല പാടുണ്ടല്ലോ കണ്ടോ. ഇത് ഫുള്ള് മൊത്തത്തിൽ ചുമക്കേണ്ടിയതാ. മുറിക്കട്ടെ. അയ്യോ, ഇതിന്റെ ഉള്ളിലത്തെ കുരു നോക്കിയേ, വലിയ കുരുവായിട്ട്. ഉള്ളു ചുമപ്പില്ല, ഉള്ളു വെള്ള. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നേ. ഉള്ളു വെള്ള, പുറം ചുമപ്പ്. നോക്കിയേ, നമ്മുടെ പേരയ്ക്ക ഉള്ളു ചുമപ്പ്, പുറം പച്ച കളറിൽ തന്നെ ഇരിക്കുമല്ലോ. പഴുത്താൽ ഒരു മഞ്ഞ കളർ വരും, അത്രേ ഉള്ളൂ. ഇത് നേരെ തിരിച്ച്. അതുമല്ല, ഇതിന്റെ കുരു മറ്റേ വലിയ ഏമണ്ടം കുരുവാ. നോക്കിയേ, ഇത് നോക്ക്, ഇത് കടിച്ചു പൊട്ടിച്ച് തിന്നാൻ പറ്റിയല്ലോ, അമ്മാതിരി കുരു നോക്കി. ഇതിന്ന് ചെറിയൊരു കഷ്ണം എടുത്ത് തിന്നു നോക്കട്ടെ ഞാന്. ഇത് കുരു പൊട്ടിക്കാൻ നമുക്ക് പറ്റിയല്ല. പുളിയാ, പുളി മധുരം മിക്സാ. മറ്റേ പേരക്കയുടെ രുചിയൊന്നും വരുന്നില്ല ഇതിന്. വേറെന്തോ ഒരു രുചിയാ, പേരക്കയുടെ രുചിയല്ല കേട്ടോ. കുരു കടിച്ചു പൊട്ടിക്കാൻ പറ്റിയല്ല. ഇത് കണ്ടോ അതിന്റെ ഉള്ളിലത്തെ കുരു. ഇത് നമുക്ക് നട്ടു വെച്ച് നോക്കാവൂന്ന്. പേരക്കയുടെ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഒരു പുളിപ്പ്. ഇത് ഈ ചാറ് കണ്ടോ, ഇതിന് പുളിയാ, പുളിയും മധുരം എല്ലാം കൂടി രസമുണ്ട്. പക്ഷേ അതൊരു സ്ട്രോബെറി പേര കണ്ടോ.